നമസ്കാരം. ഭാരതത്തിന്റെ ശാസ്ത്ര ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും എന്നാൽ വിവാദങ്ങൾ നിറഞ്ഞതുമായ ഒരു അധ്യായമാണ് ramar pillai എന്ന തമിഴ്നാട് സ്വദേശിയുടെ മൂലിക പെട്രോൾ കണ്ടുപിടുത്തം. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഇന്ത്യയിലെ പെട്രോളിയം വിപണിയെയും ഭരണകൂടത്തെയും ഒരുപോലെ അമ്പരപ്പിക്കുവാൻ ഈ സാധാരണക്കാരന് സാധിച്ചു. സാധാരണ പച്ചിലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് പെട്രോളാക്കി മാറ്റാമെന്ന അദ്ദേഹത്തിന്റെ അവകാശവാദം ഒരു വലിയ വിപ്ലവമായാണ് അന്ന് വാഴ്ത്തപ്പെട്ടത്. ശാസ്ത്രീയമായ അടിത്തറയേക്കാൾ ഉപരിയായി കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ലഭിക്കുമെന്ന സാധാരണക്കാരന്റെ ആഗ്രഹത്തെ ചൂഷണം ചെയ്ത ഒരു നിഗൂഢമായ യാത്രയായിരുന്നു അത്. വിരുദനഗർ സ്വദേശിയായ ramar pillai തന്റെ കണ്ടുപിടുത്തം അവതരിപ്പിച്ചപ്പോൾ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ലഭിച്ചത്. അന്നത്തെ രാഷ്ട്രീയ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിന്റെ പരീക്ഷണശാല സന്ദർശിക്കുകയും നേരിട്ട് പരീക്ഷണങ്ങൾ കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തു. പ്രത്യേകതരം വള്ളിപ്പടർപ്പുകൾ ഉപയോഗിച്ച് അദ്ദേഹം നിർമ്മിക്കുന്ന ഇന്ധനം വാഹനങ്ങളിൽ ഉപയോഗിക്കാമെന്ന് തെളിയിക്കപ്പെട്ടതോടെ ramar pillai രാജ്യത്തെ വലിയൊരു ഹീറോയായി മാറി. രാമർ പെട്രോൾ എന്ന പേരിൽ വിപണിയിൽ ഇന്ധനം എത്തിക്കുവാനുള്ള അനുമതി പോലും അദ്ദേഹം നേടിയെടുത്തു. ഒരു ലിറ്റർ പെട്രോളിന് കേവലം ഒരു രൂപയോളമേ ചിലവ് വരൂ എന്ന പ്രഖ്യാപനം ആഗോള പെട്രോളിയം കമ്പനികളെപ്പോലും ആശങ്കയിലാഴ്ത്തി. ramar pillaiയുടെ പ്രകടനം കണ്ട അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയും കേന്ദ്ര മന്ത്രിമാരും ഇത് വലിയൊരു വിപ്ലവമാണെന്ന് വിശ്വസിച്ചു. I I T പോലെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരുടെ മുന്നിൽ പോലും അദ്ദേഹം ഇത് പരീക്ഷിച്ചു കാണിച്ചു. രാമർ പെട്രോൾ എന്ന പേരിൽ അദ്ദേഹം ഔട്ട്ലെറ്റുകൾ തുറക്കുകയും വലിയ തോതിൽ പണം സമ്പാദിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിജയഗാഥയ്ക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ശാസ്ത്രീയ പരിശോധനകൾക്കായി സി ബി ഐ രംഗത്തെത്തിയതോടെ ramar pillaiയുടെ അവകാശവാദങ്ങളിലെ പൊള്ളത്തരം പുറത്തുവന്നു. അദ്ദേഹം പരീക്ഷണത്തിന് ഉപയോഗിച്ചിരുന്ന വടിയിൽ മുൻകൂട്ടി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നുവെന്നും ഇളക്കുന്നതിനിടയിൽ അത് വെള്ളത്തിൽ കലരുകയായിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. മാത്രമല്ല, വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ബെൻസീൻ, ടോളുവിൻ തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിച്ച് മണ്ണെണ്ണയെ പെട്രോൾ രൂപത്തിലാക്കി ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു അദ്ദേഹമെന്നും തെളിഞ്ഞു. കേവലം മാജിക് വിദ്യകൾ ഉപയോഗിച്ച് ശാസ്ത്രത്തെ തോൽപ്പിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചതെന്ന് I I ടിയിലെ ശാസ്ത്രജ്ഞരും സാക്ഷ്യപ്പെടുത്തി. ഈ വഞ്ചന പുറത്തായതോടെ ramar pillaiയുടെ പതനം അതിവേഗത്തിലായിരുന്നു. ജനങ്ങളെയും സർക്കാരിനെയും വഞ്ചിച്ച കുറ്റത്തിന് രണ്ടായിരത്തിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ദീർഘകാലം നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനാറിൽ കോടതി അദ്ദേഹത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ഒരു വലിയ ശാസ്ത്ര പ്രതിഭയാവുവാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാൾ കേവലം സാമ്പത്തിക ലാഭത്തിനായി നടത്തിയ തട്ടിപ്പ് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. എങ്കിലും ഇന്നും ചിലർ ramar pillaiയുടെ കണ്ടെത്തൽ സത്യമായിരുന്നുവെന്നും വൻകിട കമ്പനികൾ അദ്ദേഹത്തെ ഒതുക്കിയതാണെന്നും വിശ്വസിക്കുന്നുണ്ട്. ശാസ്ത്രവും അന്ധവിശ്വാസവും തമ്മിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ച ഒരു മനുഷ്യന്റെ വിചിത്രമായ ജീവിതകഥയായി ramar pillaiയുടെ ചരിത്രം ഇന്നും അവശേഷിക്കുന്നു. ജയിൽ ശിക്ഷ അനുഭവിച്ചതിനു ശേഷം അദ്ദേഹം പൊതുരംഗത്ത് നിന്ന് ഏറെക്കുറെ അപ്രത്യക്ഷനായി. എങ്കിലും തന്റെ കണ്ടുപിടുത്തം ശരിയായിരുന്നുവെന്നും പെട്രോളിയം കമ്പനികളുടെ സമ്മർദ്ദം മൂലമാണ് താൻ വേട്ടയാടപ്പെട്ടതെന്നും അദ്ദേഹം ഇപ്പോഴും അവകാശപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.